ഹലോ എവരിവൺ, എല്ലാവർക്കും മാജിക് മസാലയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല tasty ആയിട്ട് റെസ്റ്റോറൻറ്റിലെ സെയിം ടേസ്റ്റിലുള്ള വെജിറ്റബിൾ kurma എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഒരു കടായി വെച്ചിട്ടുണ്ട്. 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, 2 ഏലക്ക, 5 ഗ്രാമ്പു ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ 3 വലിയ സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അത് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു നുള്ളു ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള വഴന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി ആവുമ്പോൾ നമുക്കിതിലേക്ക് ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. 3 വലിയ ടൊമാറ്റോ ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ നന്നായിട്ടൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 5 പച്ചമുളക് നടുകെ കീറിയതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല. എല്ലാം ചേർത്ത് മസാലയെല്ലാം നന്നായിട്ട് മൂത്ത് വരുന്നവരെ വഴറ്റി കൊടുക്കുക. മസാലയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. Cauliflower, carrot, potato, frozen green peas ഇത് നാലുമാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാതും 1.5 കപ്പ് വീതമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ മസാലയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം വെജിറ്റബിൾസ് കുക്ക് ചെയ്യാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചക്കറികൾ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാനായിട്ട്. ഇനി നമുക്ക് അടച്ച് വെച്ച് 5 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് ഒരു 15 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം.
ഈ സമയം കൊണ്ട് നമുക്ക് കുറുമയിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കിയെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്, വലിയ ജീരകം. ഇനി കുറച്ച് കാഷ്യൂ കൂടി ഇട്ട് 1/2 കപ്പ് വെള്ളമൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇടയിലൊന്ന് ഇളക്കി കൊടുക്കണം. 15 മിനിറ്റ് ആയിട്ടുണ്ട്. പച്ചക്കറികളെല്ലാം മുക്കാൽ ഭാഗം വേവായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 5 മിനിറ്റ് കൂടി അടച്ചു വെച്ച് കുക്ക് ചെയ്യും. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതിന് ശേഷം അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ kurma ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറക്റ്റ് തിക്നെസ്സിലാണ് ഇരിക്കുന്നത്. നല്ല tasty ആയിട്ടുള്ള കുറുമയുടെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.